സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുന്ന പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ആ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏ, കൂത്താളി, പേരാമ്പ്ര, നൊച്ചാട് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ഉപരോധ സമരവും നടക്കുകയാണ്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന മാർച്ച് ഏതാനും സമയത്തിനകം തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം പൊതുയോഗവും മറ്റ് പ്രതിഷേധ പരിപാടികളും നടക്കുന്നതായിരിക്കും.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ, ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് നേരെ നടന്ന ക്രൂരമർദ്ദനത്തിൽ പ്രതിഷേധിച്ച് പേരാമ്പ്ര, നൊച്ചാട്, കൂത്താളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ സദസ്സ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മധുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ രാജൻ മരുതേരി, പി കെ രാഗേഷ്, നൊച്ചാട് മണ്ഡലം president V V Dineshan, P M Prakashan തുടങ്ങിയവർ സംസാരിച്ചു. കൂത്താളി മണ്ഡലം പ്രസിഡന്റ് രാജൻ കെ പുതിയെടുത്ത് സ്വാഗതവും പേരാമ്പ്ര മണ്ഡലം പ്രസിഡന്റ് പി എസ് സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. TODAYNEWS PERAMBRA.